ഹലോ, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. സുഖമല്ലേ എല്ലാവർക്കും? പടച്ചവൻ എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകട്ടെ. എല്ലാവരുടെയും എല്ലാ ഹലാലായ ആഗ്രഹങ്ങളും പടച്ചവൻ നിറവേറ്റി തരട്ടെ. ഇപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് സൂറത്തുൽ കൗസറിനെ പറ്റിയിട്ടാണ് കേട്ടോ. അതിൽ എനിക്ക് കിട്ടിയ അനുഭവമാണ് ഞാൻ പറയണത്. നമ്മൾ പെട്ടെന്നിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ നമ്മൾക്ക് വീട്ടിലുള്ളവർക്ക് മാത്രമേ നമ്മൾ ഭക്ഷണം പാകം ചെയ്തിട്ടുണ്ടാവുള്ളൂ. പെട്ടെന്ന് ആരെങ്കിലും വിരുന്നുകാർ വരുന്നാൽ നമുക്കവർക്ക് ഭക്ഷണം തികയൂല്ലേ പറഞ്ഞിട്ട് നമുക്കാകെ ടെൻഷനായിരിക്കില്ലേ. ആ ടെൻഷൻ മാറാനുള്ളൊരു മാർഗ്ഗമാണ് കേട്ടോ അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ പാകം ചെയ്ത് വെച്ച ഭക്ഷണത്തിൽ 3 സൂറത്തുൽ കൗസർ ഓതി അതിലേക്ക് സ്ഫീ പറഞ്ഞ് ഓതുക. അപ്പോൾ നമുക്ക് ആ ഭക്ഷണത്തിൽ പടച്ചോന് വല്ലാത്ത ബർക്കത്ത് തരും കേട്ടോ. ആ ഭക്ഷണം നമ്മൾ വീട്ടിലുള്ളവർക്കും വിരുന്ന് വന്നവർക്കൊക്കെ വിളമ്പിക്കൊടുത്ത് നോക്കൂ. നമ്മൾക്ക് ഭക്ഷണം ബാക്കി വരുന്നത് കാണാം. ഒരു ടെൻഷനും ഇല്ലാതെ നമ്മൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കാവുന്നതാണ്. എനിക്ക് ടെൻഷൻ വരുമ്പോൾ ഞാൻ ഭക്ഷണം തികയില്ലേ എന്ന് പറഞ്ഞ് ടെൻഷൻ വരുമ്പോൾ ഞാൻ എങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. പടച്ചോൻ അതിൽ നല്ല ബർക്കത്ത് തരാറുണ്ട്. ഇത് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് തട്ടിക്കളയാം. എന്റെ അനുഭവം ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ആരെങ്കിലും പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരികയാണെന്ന് വെച്ചാൽ ഭക്ഷണം തികയില്ല എന്നുള്ള ടെൻഷൻ ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കൂ, ഫലമുറപ്പാണ്. പുച്ഛിച്ച് തള്ളിക്കളയേണ്ടതില്ല. ഇത് എന്റെ അനുഭവമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അനുഭവം കിട്ടിയ ഈ വീഡിയോന്റെ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.